ഹായ് ഓൾ, ഇന്ന് ഒരു ചെറിയ cake vlog ആണ് കേട്ടോ. നോർമലായിട്ടുള്ള ഒരു ദിവസം എന്ന് പറയാൻ കഴിയില്ല, കാരണം അന്നത്തെ ദിവസം എനിക്ക് എന്താണ് ഓർഡർ ഉണ്ട്, അതുപോലെ തന്നെ Cake ക്ലാസ്സും ഉണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കണത്. അപ്പോൾ ഫസ്റ്റ് ഫോണ്ടൻ വർക്ക് വന്നിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. ഈ ഒരു Cake കുറച്ച് ലോങ്ങിലേക്ക് ഡെലിവറി ഉള്ളതാണ്. വൺ കെ ജിയിൽ വന്നിട്ടുള്ള ടോൾ കേക്കാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഫോണ്ടൻ ഡെക്കറേഷൻസ് വരുന്ന Cake കഴിയണതും തലേ ദിവസം ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് നന്നായിട്ട് Cake ഒന്ന് സെറ്റ് ആവുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ ലോങ് ഡെലിവറിയാണ്. അപ്പോൾ ടോൾ Cake കൂടി ആകുമ്പോൾ നന്നായിട്ട് തന്നെ സെറ്റ് ആവണം, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സേഫായിട്ട്. അപ്പോൾ ഈ ഒരു കേക്കിൽ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. സിമ്പിളല്ല, ഫോണ്ടൻറ്റിൽ തന്നെ കുറച്ചൊരു എനിക്കിഷ്ടപ്പെട്ടൊരു ഡിസൈൻ എന്ന് പറയാം കേട്ടോ. ഓവർ വർക്കില്ല, എന്നാലും സിമ്പിളായിട്ടുള്ളതാണ്. അപ്പം പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ചെറിയ സ്റ്റെമ്മ് കൊടുത്തു. അതിൽ കുറച്ച് ഫോണ്ടൻറ്റിൻ്റെ ഫ്ലവേഴ്സും പിന്നെ അതുപോലെ മഷ്റൂം കാര്യങ്ങളും പിന്നെ മുകളിലായിട്ട് ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ബേബി ഗേളും പിന്നെ ചെറിയൊരു കേക്കും കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടൊരു ഡിസൈനായിട്ടാണ് കേട്ടോ ഈ ഒരു Cake ഞാൻ എനിക്ക് തോന്നിയത്. പിന്നെ ഈ ഒരു Cake നമുക്ക് ഡെലിവറി ചെയ്യാൻ ടൈമിലാണ് ക്ലയൻറ്റ് പറഞ്ഞിരുന്നത് പിറ്റേ ദിവസം കിട്ടിയാലും മതി കേട്ടോ എന്നുള്ളത്. പിന്നെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയപ്പോൾ ഡെലിവറി ചെയ്തു, ഓപ്പൺ ചെയ്യാതെ തന്നെ വെച്ചാൽ മതി എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ടോൾ Cake തന്നെയാണ് വന്നിട്ടുള്ളത്. വൺ ആൻഡ് ഹാഫ് കെ ജിയിലുള്ള ഒരു ടോൾ കേക്കാണ് കേട്ടോ. ഇതും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ Cake ഫൈനൽ കോട്ടിങ് ചെയ്തിട്ട് തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പക്ഷേ ഫോണ്ടൻ വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫോക്സ് ബോൾസ് കുറച്ച് വെച്ച് കൊടുക്കാനാണുള്ളത്. അപ്പോൾ ഫോക്സ് ബോൾസൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നമുക്ക് കേക്കിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഫോക്സ് ബോൾസും ബട്ടർഫ്ലൈസൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഫോണ്ടന്റ് ഇല്ലാത്ത വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തലേ ദിവസം ഡെലിവറി ചെയ്താലും കുഴപ്പമൊന്നുമില്ല, Cake അങ്ങനെ ഇരുന്നോളൂ. ഇനിയിപ്പോൾ തലേ ദിവസം ഡെക്കറേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഫോണ്ടൻ വർക്ക് ആകുമ്പോൾ നമുക്ക് ചെയ്ത് വെക്കാൻ നന്നായിട്ട് ഡ്രൈ ആയാൽ മതി. അതുപോലെ തന്നെ നന്നായിട്ട് Cake സെറ്റാവും വേണം. പിന്നെ കഴിയണതും ബോക്സിലാക്കി അടച്ച് വെക്കണതായിരിക്കും നല്ലത്, ഓപ്പണാക്കി വെക്കാതെ കേട്ടോ. ഫോണ്ടന്റ് ഓവർ തണുപ്പ് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ടൈമുണ്ട്, ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ മെൽറ്റായി പോകും. ഇനി അത് എത്ര ഡ്രൈ ആക്കിയാലും അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇതിനകത്ത് ഗോൾഡൻ കളറിലും പിങ്ക് ഷെയ്ഡിലുമായിട്ടുള്ള ബോൾസ് വെച്ച് കൊടുക്കണം. അങ്ങനെ ആ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ഫൈനൽ ലുക്ക് ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇനി നമുക്കിവിടെ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷൻ തന്നെയാണ് ഇത്. അവർ പ്രത്യേകിച്ച് വർക്ക് കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല, ഇഷ്ടംപോലെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിലും തന്നെ സിമ്പിൾ ബട്ടർഫ്ലൈ ഡിസൈനാണ് കൊടുക്കാന്ന് വെച്ചിട്ടുള്ളത്. വൺ കെ ജിയിലുള്ള നോർമൽ ഹൈറ്റിലുള്ള Cake, വാനിലയാണ് കേട്ടോ ഫ്ലേവർ വന്നിട്ടുള്ളത്.
അപ്പോൾ രണ്ട് കേക്കിൻ്റെ വർക്കും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആദ്യം ചെയ്ത Cake നമ്മൾ ഡെലിവറി പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ രണ്ട് കേക്കാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ആ ബട്ടർഫ്ലൈൻ്റെ Cake വൈകിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു ബട്ടർഫ്ലൈയും ഫോക്സ് ബോൾസും വന്നിട്ടുള്ളത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. അല്ല, ഉച്ച ഏകദേശം ഉച്ച ആകുമ്പോഴാണ് ഡെലിവറി ഉള്ളത് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ക്ലാസ് തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. പത്തരയ്ക്ക് എത്താൻ പറയും, പക്ഷേ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ സ്റ്റുഡൻ്റ് എത്തി, വർക്ക് ഇവിടെ കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത് ബാംഗ്ലൂരിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു എയ്റ്റ് മന്ത് വരെ ഞാൻ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ക്ലാസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മളിപ്പം ഡെലിവറി അടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ വീഡിയോസൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടുകയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് മുന്നേ ഇത് സെവൻ മന്തിൽ വന്നിട്ടുണ്ടായിരുന്നതാണ് ഈ ഈ ഒരു ഡേയ്സൊക്കെ കേട്ടോ. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ഓരോന്നായിട്ട് നമ്മൾ ക്ലാസ്സിൽ എല്ലാം വീഡിയോ ആയിട്ട് ഇടുകയാണ്. അപ്പോൾ ക്ലാസ് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം സ്റ്റുഡൻറ്റ് കുറച്ച് Cake കൊണ്ടുപോയിട്ടുള്ളൂ, കാരണം ആൾ ലോങ് ആണല്ലോ. അപ്പോൾ ജസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ അതാ ബാക്കിയുള്ള പീ കേക്കെല്ലാം പീസാക്കി ബോക്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഓരോരുത്തർക്ക് ഞാൻ അങ്ങനെ കൊടുത്തു വിടുകയാണ് ചെയ്യാറുള്ളത്. കാരണം ഒന്ന് ഫ്രിഡ്ജിൽ സ്പേസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇതുപോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒരുപാടുണ്ടാവുമല്ലോ. ഈ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്താട്ടോ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഫ്രണ്ട്സുകൾ വന്ന് അവർ സംസാരം കാര്യങ്ങളൊക്കെയാണ്. ബാക്കിയുണ്ടായിരുന്ന Cake ഇവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇതിൽ രണ്ട് മൂന്ന് പേര് എൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതലേ ഉള്ള ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും ഇപ്പോൾ ഇത്രയും വർഷമായി. അപ്പോൾ നമുക്കിങ്ങനെ കല്യാണം കഴിഞ്ഞാലും ആ ഒരു കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വർഷം പഴക്കമുള്ള ഫ്രണ്ട്ഷിപ്പാണെന്നുണ്ടെങ്കിലും കണ്ടിന്യൂ ചെയ്യാൻ കഴിയുമല്ലോ അല്ലേ. അപ്പോൾ അവരെനിക്ക് വരുമ്പോൾ കുറച്ച് എന്താ പറയുക സ്നാക്സ് ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, എല്ലാവരും ഹാപ്പിയായി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നൈറ്റിലാട്ടോ എല്ലാവരും പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു നമ്മൾ ആ പഴയ സ്കൂൾ ലൈഫും കാര്യങ്ങളൊക്കെ ഓർക്കാനും അതുപോലെ ഓരോരുത്തരുടെ ഫാമിലി കാര്യങ്ങളൊക്കെ സംസാരിക്കാനും എപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ എല്ലാവരും കൂടി ഒന്ന് കൂടണമൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സും അതുപോലെ ഓർഡറും ഇങ്ങനെ ഫ്രണ്ട്സുകൾ വരലും എല്ലാം കൂടിയായിട്ടുള്ള ഒരു ദിവസമാണ്. ആ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിട്ട് അവസാനിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷൻസും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.